എല്ലാമുള്ള ദേവന് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ നമുക്കുള്ളതാണ്. ഈ സന്നദ്ധ സംഘടനകൾ എന്തൊക്കെ പറഞ്ഞാലും സന്നിധാനത്തെ ഒരു CCTV പോലെയാണ്. ഉണ്ണികൃഷ്ണൻ പോയിട്ട് Sabarimala യിൽ ഒന്ന് ചെന്ന് നോക്കി ഇതൊക്കെ കണ്ടപ്പോൾ അയ്യോ ഇതൊക്കെ പൂപ്പിടിച്ച് കിടക്കുകയാണല്ലോ, ഇതൊക്കെ ഞാനൊന്ന് നന്നാക്കട്ടെ എന്നും പറഞ്ഞ് ഒരു അപേക്ഷ അപ്പം തന്നെ എഴുതി ഒരു വെള്ളക്കടലാസിൽ കൊടുത്തപ്പോൾ മുരാരി ബാബു അപ്പം തന്നെ അത് ശുപാർശ കത്ത് കൊടുക്കുന്നു. ഇതാരടാ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? കാരണം ദേവന്റെ സ്വത്തുക്കളാണ്, പരിപാവനമായ.
അതും ഒന്നും രണ്ടും പവനൊന്നുമല്ല, എത്രയോ പവന്റെ സ്വർണമുണ്ട്, അല്ലെങ്കിൽ എത്രയോ കിലോ കണക്കിന് സ്വർണങ്ങളുണ്ട്.
അതെ,
ഇങ്ങനെ അയ്യപ്പന് വേണ്ടി അയ്യപ്പന്റെ ഭക്തർ സമർപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഇവരാരുടെയും വീട്ടിലെ സ്വത്തൊന്നും അല്ലല്ലോ.
ആരുടെ അധ്വാനമൊന്നുമല്ല, ആസൂത്രിതമായ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ലൂട്ടിംഗ് ആണ് Sabarimala യടക്കം കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ ഇരിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവാൻ യോഗ്യത എന്താണ്?
പാർട്ടിയോട് സ്നേഹം വേണം എന്നുള്ളതാണ്.
എന്തായിരുന്നു വാസുവിൻ്റെ യോഗ്യത? ക്ഷേത്ര മുറ്റത്ത് പണ്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശാഖകൾ ഉണ്ടാവുമായിരുന്നു. ഇതൊരു സൈലന്റ് വാച്ചറാണ്.
അപ്പോ എന്തുകൊണ്ട് ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് അല്ലെങ്കിൽ ഹിന്ദു ആരാധനാലയങ്ങൾക്ക് മാത്രം ഇത്തരത്തിലൊരു ദേവസ്വം സംവിധാനം, അതും സർക്കാരിന്റെ ഇടപെടലോടുകൂടി വന്നു എന്ന് ചോദിക്കുന്ന പലരും ഇന്നുണ്ട്. അപ്പോ എന്തുകൊണ്ട് മുസ്ലിം ദേവാലയങ്ങളെ കുറിച്ചിട്ട് അവരിതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല?
ഇപ്പൊ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് ഈ പറയുന്ന മുതൽ കട്ടെടുക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ശ്യാമേട്ടാ, ഈ ചക്കരക്കുടത്തിൽ കൈയിട്ടവർ നക്കാതെ ഇരിക്കില്ല എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അത് അന്വർത്ഥമാക്കുന്ന സ്വഭാവ രീതിയാണ് നമ്മുടെ കേരളത്തിൽ ദേവസ്വം ബോർഡുകളെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കാണാൻ സാധിക്കുന്നത്. കാരണം ഹൈന്ദവരുടെ ഏറ്റവും വലിയ സമ്പത്തുകളാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആചാര രീതികളൊക്കെ. അതെല്ലാം എങ്ങനെ നശിപ്പിക്കും, അവിടുത്തെ സ്വത്തുക്കൾ എങ്ങനെ കട്ടെടുക്കും എന്നുള്ള വലിയൊരു പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കേരളത്തിൽ ദേവസ്വം ബോർഡുകൾ എന്ന് തോന്നുന്നില്ലേ?
എനിക്ക് തോന്നുന്നു ഈ ചക്കരക്കുടത്തിൽ കൈയിടുന്നത് അതിന് പിന്നിൽ തന്നെ ഒരു കൃത്യമായി തന്നെ ഒരു ഗൂഢ ലക്ഷ്യമുണ്ട്. വെറുതെ അങ്ങ് കൈയിട്ടപ്പോൾ അങ്ങ് നക്കിയതല്ല, ആ കൈയിടാനുള്ള ബോധപൂർവമായിട്ടുള്ള ഇടപെടലാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയിലെ ഒരു ഡയലോഗ് എനിക്ക് ഓർമ്മ വരുന്നത്. അദ്വൈതം എന്നുള്ളൊരു സൂപ്പർ ഹിറ്റ് സിനിമ ഉണ്ടായിരുന്നു, മോഹൻലാൽ, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ.
അതെ.
അപ്പോൾ അതിൽ മോഹൻലാൽ ഒരു ദേവസ്വത്തിൻ്റെ ഒരു നിർണായക പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിന് ആ പോസ്റ്റിലേക്ക് നിയമിച്ച പാർട്ടിയുടെ നേതാവാണ് ഈ സോമൻ ചെയ്യുന്നൊരു കഥാപാത്രം. അപ്പോൾ സോമൻ ചെയ്യുന്നൊരു കഥാപാത്രം മോഹൻലാലിനോട് പറയുന്നൊരു ഡയലോഗുണ്ട്, ഈ എല്ലാമുള്ള ദേവന് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ നമുക്കുള്ളതാണ്. പക്ഷേ അതങ്ങനെ വെറുതെ അങ്ങ് അടിച്ചു മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതിനെന്ത് വേണം? ഒരു കൃത്യമായ ബുദ്ധി വേണം, ഒരു പ്ലാൻ വേണം, ഒരു ആസൂത്രണം വേണം. ആ ആസൂത്രിതമായ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ലൂട്ടിംഗ് ആണ് Sabarimala യടക്കം കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ ഇരിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Sabarimala യെ തന്നെ എടുക്കാം. ഞാനിപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ശില്പ, ഈ യുവതീ പ്രവേശന പ്രക്ഷോഭം എന്നുള്ളത് കൃത്യമായി തന്നെ ആ ഒരു ദുർവാശി എന്തിനായിരുന്നു എന്ന് നമ്മൾ janamtv അടക്കം പലരും ചോദിച്ചിരുന്നു. എന്തിനാണ് സർക്കാരിന് ഈ ദുർവാശി? ആക്ടിവിസ്റ്റുകളായ രഹന ഫാത്തിമ അല്ലെങ്കിൽ ബിന്ദു അമ്മണി, കനകദുർഗ, ഇതൊന്നും പോരാതെ മേരി സ്വിഫ്റ്റി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകളെ ഇറക്കിയിട്ട് ഇവരെയൊക്കെ പോലീസിൻ്റെ എല്ലാ സന്നാഹങ്ങളും കൊടുത്തുകൊണ്ട് sabarimala യെ കയറ്റണം എന്നുള്ളൊരു വാശി ഇതെന്തിനായിരുന്നു എന്നൊരു ചോദ്യം അന്ന് നമ്മൾ ഉൾപ്പെടെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്.
ബിന്ദു അമ്മിണി.
അതിനുത്തരല്ലേ ഇപ്പോൾ വന്നത്?
ഉറപ്പായിട്ടും നമ്മൾ ആ കാലയളവുകൾ എടുത്തു നോക്കണം. 2019 ആദ്യമായി ആ ഒരു വിഗ്രഹത്തിൽ നൽകിയ ദ്വാരപാലക സ്വർണ്ണപ്പാളിക്ക് മോഷണം സംഭവിച്ചു എന്നുള്ള.
തീർച്ചയായും. അല്ല, അതിനു മുമ്പേ ഇതിനൊരു അരങ്ങൊരുക്കണം. ഇപ്പോൾ sabarimala മാത്രം എടുക്കുക, പുണ്യമായ സന്നിധാനം. ഈ സന്നിധാനത്ത് ദേവസ്വം ബോർഡിനാണ് പരമാധികാരം. എന്നാൽ പോലും അവിടെ ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ടായിരുന്നു.
ഉറപ്പായിട്ടും.
അന്നദാനം കൊടുക്കാൻ, അല്ലെങ്കിൽ മറ്റ് ഭക്തർക്ക്, അവരൊക്കെ ഒരുപാട് കല്ലും മുള്ളും ചവിട്ടി അങ്ങനെയൊക്കെ വരുന്ന ആളുകളാണ്, വ്രതശുദ്ധിയോടുകൂടി വരുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കൊരു ഇറ്റ് ദാഹജലം കൊടുക്കുക, ഇനി ഇതൊക്കെ ചെയ്യാൻ എല്ലാ രീതിയിലുള്ള ഒരു രൂപ പോലും പ്രതിഫലം ഇച്ഛിക്കാതെ അവിടെ വന്ന് സേവനം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അയ്യപ്പ സമാജവും അങ്ങനെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ, നമ്മുടെ സേവാഭാരതി ഉൾപ്പെടെയുള്ളവർ അവിടെ അന്നദാനം കൊടുക്കാൻ ഒക്കെ എല്ലാവരും സജീവമായിരുന്നു. ഈ സന്നദ്ധ സംഘടനകൾ എന്തൊക്കെ പറഞ്ഞാലും സന്നിധാനത്തെ ഒരു CCTV പോലെയാണ്.
തീർച്ചയായിട്ടും.
അവിടെ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവരുടെ സാന്നിധ്യം വളരെ പ്രകടമായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു, ഞാൻ ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു, ആദ്യം ചെയ്തത് ഈ സന്നദ്ധ സംഘടനകളെ അവിടുന്ന് മലയിറക്കി.
തീർച്ചയായിട്ടും ആ CCTVകൾ ഉണ്ടെങ്കിൽ അവരുടെ കള്ളക്കടത്തൊന്നും അവിടെ നടക്കില്ല.
നടക്കില്ല, നടക്കില്ല. അപ്പൊ ആദ്യം എന്ത് ചെയ്തു? ഈ sabarimala സന്നിധാനം എന്നത് കംപ്ലീറ്റ്ലി ദേവസ്വം ബോർഡിന്റെ മാത്രമല്ല പോലീസിന്റെ കൺട്രോളിലാക്കി മാറ്റി. അപ്പൊ അതിന് ചെയ്യുന്ന ഒരു എന്താ പറയുക, ഒരു അരങ്ങൊരുക്കുക മാത്രമായിരുന്നു ഈ വീണ് കിട്ടിയ യുവതീ പ്രവേശന വിധി കൊണ്ട് ചെയ്തത്.
പിന്നെ ഒപ്പം തന്നെ നമ്മുടെ ഈ ഇത്രയും സംഘടനകളുടെയൊക്കെ ഒരു ശ്രദ്ധ ഇതിലേക്ക് മാറ്റി എല്ലാവരും ആചാരത്തിലേക്ക്, അല്ലെങ്കിൽ അതെ
മാറി. കാരണം ആചാര ലംഘനം നടക്കുകയാണ്. അപ്പം ശില്പയ്ക്ക് ഓർമ്മയുണ്ടാവില്ലേ, അന്ന് പാതിരാത്രി പോലും ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ ഹൃദയം നുറുങ്ങുന്ന വേദനയോട് കൂടിയാണ് അന്ന് ടെലിവിഷൻ സ്ക്രീനിൽ, ജനം ടിവിയുടെ ടെലിവിഷൻ സ്ക്രീനിൽ നിന്നത്.
ഉറപ്പായിട്ടും
കാരണം ഭക്തർക്കെതിരെ ആക്രോശിക്കുന്ന പോലീസ്, എന്തൊക്കെയാണ് ഇവിടെ നടന്നത്?
ശരണം വിളിക്കാൻ പോലും പറ്റില്ലെന്നാണ് പറഞ്ഞത്.
ശരണം വിളിക്കാൻ കേസ്, നാമജപം മുഴക്കിയാൽ കേസ്, ക്രിമിനൽ കുറ്റം, ഇരുമുടിക്കെട്ട് വലിച്ചെറിയുന്ന സാഹചര്യം, ഇങ്ങനെയുള്ള എല്ലാ പശ്ചാത്തലം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ശില്പ പറഞ്ഞതുപോലെ ഈ സംഘടനകളുടെ മുഴുവൻ ഫോക്കസ് എങ്ങോട്ട് മാറി? ഈ പറയുന്ന ഭക്തരിലേക്കും ആചാര ലംഘനങ്ങളിലേക്കും ഈ മനീതി സംഘം ഉൾപ്പെടെയുള്ള ആക്ടിവിസ്റ്റുകളുടെ വരവും തൃപ്തി ദേശായി ഉൾപ്പെടെയുള്ള ആക്ടിവിസ്റ്റുകളുടെ വരവും ഇതിലേക്ക് മാറി.
ഭക്തരിലേക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു, അതൊരു അവസരമാക്കിയിട്ടാണ് ഈ കാട്ടുകൊള്ളയ്ക്ക് അവസരം അല്ലെങ്കിൽ അതിനൊരു സാഹചര്യം ഒരുക്കിയത്. ഇനി എൻ്റെ അടുത്ത ചോദ്യം, വെറുതെ ഈ കാണുന്ന പ്രേക്ഷകർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് തോന്നുന്നൊരു സ്വാഭാവിക സംശയമാണ്, നമ്മുടെ ഭക്തന്മാർ അവരൊക്കെ ആ സമയത്ത് അവിടെ എത്താൻ എന്തോരം കഷ്ടപ്പാട് ആണ് സഹിച്ചത്. പലരുടെയും, കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ശശികല ടീച്ചർ ഉൾപ്പെടെയൊക്കെ ഉള്ള ആളുകളെ വ്രതം നോറ്റ് അവിടേക്ക് പുറപ്പെട്ട ആളുകളെയൊക്കെ പോലീസ് എങ്ങനെയാണ് ഡീൽ ചെയ്തതെന്നൊക്കെ നമുക്ക് മുന്നിൽ ഇപ്പോഴും വ്യക്തമാണ്. ആ ദൃശ്യങ്ങൾ janamtv ആർക്കൈവ്സിൽ റെഡിയാണ്.
തീർച്ചയായിട്ടും
എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സുപ്രഭാതത്തിൽ അങ്ങ് സന്നിധാനത്തെത്തും? എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള ആള് ഇന്ന് ദേവസ്വം ബോർഡും സർക്കാരും ഒക്കെ എല്ലാ പാപഭാരവും തലയിലിടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സുപ്രഭാതത്തിൽ എങ്ങനെ മലയിലെത്തും? മാത്രമല്ല, ഞാൻ ഈ വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നത് പോലെ 17/6/2019 ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതൊക്കെ ഞാൻ സ്വർണം പൂശിക്കൊള്ളാതെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപേക്ഷ കൊടുക്കുന്നത്. ശരി, നമ്മളാണ് ദേവസ്വം ബോർഡിൽ ഇരിക്കുക എന്ന് വിചാരിക്കുക.
അതെ,
ഇതാരടാ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു തോന്നൽ വരില്ലേ ആദ്യം?
ഉറപ്പായിട്ടും.
കാരണം ദേവന്റെ സ്വത്തുക്കളാണ്, പരിപാവനമായ.
അതും ഒന്നും രണ്ടും പവനൊന്നുമല്ല, എത്രയോ പവന്റെ സ്വർണമുണ്ട്, അല്ലെങ്കിൽ എത്രയോ കിലോ കണക്കിന് സ്വർണങ്ങളുണ്ട്.
അതെ,
അത്രയും അമൂല്യമായ വസ്തുക്കളാണ്. അതും ക്ഷേത്രത്തിലെ അല്ലെങ്കിൽ അയ്യപ്പന് വേണ്ടി അയ്യപ്പന്റെ ഭക്തർ സമർപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഇവരാരുടെയും വീട്ടിലെ സ്വത്തൊന്നും അല്ലല്ലോ.
ആരുടെ അതുവരെയെന്നല്ല.
അപ്പൊ പിന്നെ അത്രയും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
അത് മാത്രമല്ല, ഇതൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാണ് ദേവസ്വം മാനുവൽ പ്രകാരം ദേവസ്വം ബോർഡിനുള്ളത്. അപ്പോൾ 17/6/2019 ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ ഒന്ന് ചെന്ന് നോക്കി ഇതൊക്കെ കണ്ടപ്പോൾ അയ്യോ ഇതൊക്കെ പൂപ്പിടിച്ച് കിടക്കുവാണല്ലോ, ഇതൊക്കെ ഞാനൊന്ന് നന്നാക്കട്ടെ എന്നും പറഞ്ഞ് ഒരു അപേക്ഷ അപ്പം തന്നെ എഴുതി ഒരു വെള്ളക്കടലാസിൽ കൊടുത്തപ്പോൾ മുരാരി ബാബു അപ്പം തന്നെ അത് ശുപാർശ കത്ത് കൊടുക്കുന്നു. ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം ഇവിടുത്തെ ആ കേരളത്തിലെ പ്രബുദ്ധ ജനങ്ങൾ എന്നാണല്ലോ പറയുന്നത്, അവരെന്താ മണ്ടന്മാരാണ്? അന്ന് തന്നെ അതിന് ശുപാർശ കത്ത് കൊടുക്കുന്നു. അതിന് പിറ്റേ ദിവസം അത് ദേവസ്വം ബോർഡിന്റെ പരിഗണനയിലെത്തി. ആലോചിച്ച് നോക്കൂ, sabarimala
പൊതുവെ ഒരു വിഷയം എങ്ങനെ എത്ര സമയം എടുക്കും എന്നുള്ളത് കൂടെ നമ്മൾ ചിന്തിക്കണം.
എന്തൊരു സ്പീഡാണ് ശില്പ ഇതിൽ. അതായത് ഈ പശ്ചാത്തലമാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ നോക്കേണ്ടത്. യുവതീ പ്രവേശന പ്രക്ഷോഭ കാലഘട്ടം ശക്തമായി തന്നെ നാമജപത്തിനടക്കം കേസെടുക്കുന്ന, അങ്ങേയറ്റം ഭക്തരെ നോവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും സംവിധാനവും അന്നുള്ളപ്പോഴാണ് ഒരു കൂസലുമില്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്തെത്തുന്നു. ഒറ്റ ദിവസം കൊണ്ട് അയാളുടെ അപേക്ഷയിൽ തീരുമാനമെടുക്കുന്നു. 14ഓ 15ഓ ദിവസത്തിനുള്ളിൽ ബോർഡ് തീരുമാനമെടുക്കുന്നു, ഇതാ കൊടുത്തേക്കാണ്.
അതെ,
ഇതാണ് ഞാൻ പറയുന്നത്, ഓർഗനൈസ്ഡ് ലൂട്ടിംഗ് ഇതിൻ്റെ പുറകിലുണ്ട്. ഇതൊന്നും ചില്ലറ കാര്യമല്ല, ഇതൊന്നും ഒരു ദിവസം തോന്നി ഒരാൾക്ക് മാത്രം തോന്നിയ ഒരു പ്രധാനപ്പെട്ട കാര്യമല്ല എന്ന് വ്യക്തമാണ്. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറയാം.
തീർച്ചയായിട്ടും.
ഈ സന്നിധാനം മാത്രമല്ലാതെ നമ്മളൊന്ന് മറ്റ് ക്ഷേത്രങ്ങളിലേക്ക് പോയാൽ തന്നെ ഇതിനൊരു ഉത്തരം കിട്ടും. നേരത്തെ സോമൻ്റെ കഥാപാത്രം പറഞ്ഞതുപോലെ എല്ലാമുള്ള ദേവൻ എന്തിനാ ഈ സ്വത്തുക്കളൊക്കെ, ഇതൊക്കെ നമുക്കുള്ളതാ എന്നുള്ള ആറ്റിറ്റ്യൂഡ്
അതെ, ദൈവന്റെ ഇപ്പൊ സ്വർണവും അല്ലെങ്കിൽ സ്ഥലവും ഇനി പോയി കഴിഞ്ഞാൽ ഒന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ ദൈവന്റെ വിഗ്രഹം വരെ ഇവർ എടുത്തോണ്ട് പോകുന്നുള്ളതാണ്.
പോയി കാണും. നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒന്ന്, ആത്മസമർപ്പണത്തിൻ്റെ ഒരു ഇടമാണ് ഈ ക്ഷേത്രങ്ങൾ.
ക്ഷേത്രങ്ങൾ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, സനാതന ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം, ഹൈന്ദവ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മളെയൊക്കെ ഒന്നായി കാണുന്ന, ഒന്നിച്ചു കൂടുന്ന ഇടങ്ങളാണ് ക്ഷേത്രങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ചൈതന്യം ഇല്ലാതാക്കുക എന്നതാണ് ഫസ്റ്റ് ലക്ഷ്യം, ഒന്നാമത്തെ ലക്ഷ്യം അതാണ്.
അതെ,
രണ്ട്, എല്ലാം സമർപ്പിക്കുന്ന മനസ്സും അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ധനത്തിൻ്റെ ഒരു വിഹിതം അത് ഭഗവാന് സമർപ്പിക്കുകയാണ് പൂർണ്ണ മനസ്സോടുകൂടി. ഇങ്ങനെ 10 പേരല്ല, 10,000 പേരല്ല, 10 ലക്ഷം പേരല്ല, കോടിക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ സമർപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഒരു രൂപ വെച്ച് സമർപ്പിച്ചാൽ തന്നെ എത്ര കോടികളായി. അപ്പൊ രണ്ടാമത്തെ ലക്ഷ്യം എന്താ? ഈ ധനം, ഈ പറയുന്ന സ്വർണം ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്റെ മുതലുകളും കട്ടെടുക്കുക. ഇതിന് രണ്ടുമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒന്ന്, ക്ഷേത്രത്തിന്റെ ചൈതന്യം ഇല്ലാതാക്കുക, അതിലൂടെ ഈ ഒന്നിച്ചു കൂടുന്ന സനാതന ധർമ്മത്തിന്റെ ഹൈന്ദവ സംസ്കാരത്തിന്റെ ഈ ഒരു മേളം അതില്ലാതാക്കുക.
ശരി.
രണ്ട്, സ്വത്തുക്കൾ അടിച്ചു മാറ്റുക.
ഈ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റുക.
അപ്പൊ അതിനുള്ള ഒരു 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 എന്താ പറയുക, ഒരു സാഹചര്യം ഒരുക്കുക. അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. നേരത്തെ ദേവന്റെ കഥാപാത്രം പറഞ്ഞതുപോലെ ബുദ്ധിപരമായിട്ട് അതിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ഈ ആറ്റിറ്റ്യൂഡാണ് രണ്ടാമത്തെ ഒരു പ്രശ്നം. ഇപ്പോൾ ശില്പ അല്ലെങ്കിൽ ഞാനോ ദേവസ്വം ബോർഡിന്റെ ഏതെങ്കിലും ഒരു ജോലിയിൽ നമ്മൾ ഒരു സേവനം അനുഷ്ഠിക്കുക എന്ന് വിചാരിക്കുക, നമുക്ക് തോന്നുമോ ഇതൊരു മാനസികാവസ്ഥ നോക്കൂ, നമുക്ക് തോന്നുമോ ഭഗവാന്റെ നല്ലൊരു സ്വർണ്ണമോതിരം ഒരു ഭക്തൻ, ആന്ധ്രയിൽ നിന്നൊരു ഭക്തൻ കൊണ്ടുപോയിട്ടുണ്ട്.
ഒരിക്കലും ഇല്ല. കാരണം പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഭക്തിയുള്ള ആരാണ് ഇന്നിവിടെ ദേവസ്വം ബോർഡിലുള്ളത്?
അത് രണ്ടാമത്തെ ചോദ്യം. ഭക്തിയുള്ള ആരാണ്? ഈ ദേവസ്വം ബോർഡിന്റെ യോഗ്യത എന്താണ്?
അതെ,
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവാൻ യോഗ്യത എന്താണ്?
പാർട്ടിയോട് സ്നേഹം വേണം എന്നുള്ളതാണ്.
എന്തായിരുന്നു വാസുവിന്റെ യോഗ്യത? യുവതി പ്രവേശന ഭക്തരുടെ മനസ്സിൽ തീ കോരിയിട്ട് ആക്ടിവിസ്റ്റുകളെ സന്നിധാനത്ത് കയറ്റി ആചാര ലംഘനം നടത്തി, അതിന് കോപ്പ് കൂട്ടി, അതിന് സാഹചര്യം ഒരുക്കി എന്ന ഒരൊറ്റ കാര്യം കൊണ്ടാണോ ആ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു പ്രസിഡന്റായത്? പ്രേക്ഷകർ തീരുമാനിക്കട്ടെ,
തീർച്ചയായിട്ടും. എങ്ങനെ അവിടുത്തെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ ആരെ കഴിവാക്കാം, അല്ലെങ്കിൽ ആര് വഴി പോയാൽ അത് കുറച്ചും കൂടി എളുപ്പമാകുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന നിയമനങ്ങളാണ്.
അത്രയേ ഉള്ളൂ. ഈ പത്മകുമാറിന്റെ യോഗ്യത എന്താണ്? എന്താണ് ഇതിന് യോഗ്യത?
ഇനി മന്ത്രിമാരുടെ യോഗ്യത എന്താണ്? ഇതിനു മുൻപുണ്ടായിരുന്ന കെ രാധാകൃഷ്ണൻ.
അല്ല, അതിലേക്ക് പിന്നെയും വരാം നമുക്ക്, അതിപ്പോഴും ഡിബേറ്റബിൾ വിഷയമാണ്. ശരി, അതവിടെ നിൽക്കട്ടെ.
തീർച്ചയായിട്ടും
ഞാനിപ്പോഴും ചോദിക്കുന്നത്, എന്നാൽ വഖഫിന്റെ ഒരു അധ്യക്ഷനായിട്ട് ഒരാളെ നിയമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ മതവിശ്വാസിയായിരിക്കണം.
തീർച്ചയായിട്ടും.
അയാൾ ഇസ്ലാം മതപ്രകാരം എന്തൊക്കെയാണോ ചെയ്യാൻ പാടില്ലാത്തത്, എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, ഇതൊക്കെ അനുഷ്ഠിക്കുന്ന ഒരാളായിരിക്കണം. അത് കൃത്യമായി മോണിറ്റൈസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ മുഷ്ടി ചുരുട്ടി ശരണം വിളിക്കുന്ന ആളുകളൊക്കെയാണ് ഇരിക്കുന്നത്.
മുഷ്ടി ചുരുട്ടിയെങ്കിലും ശരണം വിളിച്ചല്ലോ എന്നാണ് എനിക്ക് ആ വിഷയത്തിൽ വ്യക്തിപരമായി.
ആശ്വാസം.
കാരണം ശരണം വിളിച്ചാൽ കേസെടുക്കുന്ന ഒരു മനോഭാവത്തിൽ നിന്ന് അറ്റ്ലീസ്റ്റ് മുഷ്ടി ചുരുട്ടിയെങ്കിലും സ്വാമിയെ ശരണം എന്ന് വിളിച്ചല്ലോ എന്നൊരു ചോദ്യമാണ്.
ശരി,
ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്, പണ്ട് ശില്പയ്ക്കറിയാം, നമ്മളെയൊക്കെ ക്ഷേത്രങ്ങൾ ഗ്രാമത്തിൻ്റെ ദേവതയാണ്, ഗ്രാമദേവതയാണ് ക്ഷേത്രം.
അതെ,
നമ്മൾ നമ്മുടെ വിശ്വാസപ്രകാരം പറയാറുണ്ട്, നമ്മൾ വലിയ വലിയ ക്ഷേത്രങ്ങൾ, ഇപ്പോൾ തിരുപ്പതിയോ അല്ലെങ്കിൽ വലിയ ക്ഷേത്രങ്ങൾ പോയാലും നമുക്ക് പുണ്യം കിട്ടുക തൊട്ടടുത്ത നമ്മുടെ ഗ്രാമദേവതയെ പോയി കണ്ടാൽ, കുടുംബദേവത, ഗ്രാമദേവത, ഗ്രാമത്തിൻ്റെ യശസ്സും കീർത്തിയും വർദ്ധിപ്പിക്കുന്ന ഗ്രാമദേവതയെ പോയി ഒന്ന് തൊഴുതാൽ കിട്ടുമെന്ന് നമ്മൾ വിശ്വസിക്കാറുണ്ട്.
തീർച്ചയായിട്ടും. ഒരു കുടുംബദേവതയോ, അതെ പറയാ.
ഈ ഇങ്ങനെയുള്ള ക്ഷേത്ര മുറ്റത്ത് പണ്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശാഖകൾ ഉണ്ടാവുമായിരുന്നു. ഇതൊരു സൈലന്റ് വാച്ചറാണ്. ഈ ശാഖകൾ ശക്തിപ്പെടുന്നത്, ശാഖകൾ അവർ അവിടെ കൂടി ഒരു മണിക്കൂർ വ്യായാമം ചെയ്യുന്നതും ദേശഭക്തി ഗാനങ്ങൾ പാടുന്നതും പ്രാർത്ഥന ചൊല്ലി ഈ രാജ്യം പരം വൈഭവത്തിലെത്തട്ടെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നൊക്കെയുള്ള ഈ ഒരു കാര്യക്രമങ്ങൾ ഇത് അമ്പലമുറ്റത്ത് നടക്കുമ്പോൾ അതൊരു സൈലന്റ് വാച്ചിങ് ആണ്, ഒരു മോണിറ്ററിംഗ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു തരത്തിലൊരു CCTV ആണ്.
അതെ, CCTV ആണ്.
ഈ ഇങ്ങനെ കട്ടുമുടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അമ്പലത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് ഒരു പേടി അല്ലെങ്കിൽ ഒരു ജാഗ്രത അവർക്ക് ഉണ്ടാവേണ്ടതാണ് ഇത്തരം ശാഖകൾ.
ഒരു പേടി ഉണ്ടാകും
നോക്കൂ, ഈ 2016 പിണറായി വിജയൻ അധികാരത്തിൽ വന്ന സമയം തൊട്ട് ഈ വലിയ രീതിയിൽ ഹാളിളകിക്കൊണ്ട് ആർത്ത് വന്നത് ശാഖകൾക്കെതിരെയായിരുന്നു. ഓർമ്മയുണ്ടോ? കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായ സമയത്ത് ദേവസ്വം അമ്പലങ്ങളിൽ ശാഖ പാടില്ല, ഇപ്പോഴുമുണ്ട്, ശാഖ പാടില്ല എന്ന രീതിയിലുള്ള കാവി കൊടികൾ പാടില്ല, അല്ലെങ്കിൽ തോരണങ്ങൾ പാടില്ല.
ക്ഷേത്രങ്ങൾ.
ഒന്ന് ചോദിക്കട്ടെ, അമ്പലങ്ങൾ കാവിക്കൊടിയല്ലാതെ, തോരണങ്ങൾ കാവിയുടെ നിറത്തിലല്ലാതെ, ഭഗവാൻ നിറത്തിലല്ലാതെ പിന്നെ ആ ഏത് നിറത്തില? പച്ച നിറത്തിൽ കാവി അല്ലെങ്കിൽ പച്ച നിറത്തിൽ കൊടി കെട്ടാൻ പറ്റുമോ?
പച്ച നിറമാണെങ്കിൽ ചിലപ്പോൾ സമ്മതിക്കുമായിരിക്കാം എന്നുള്ളതാണ്.
അപ്പൊ ഞാൻ പറയുന്നത് ഇതൊരു ഓർഗനൈസ്ഡ് ലൂട്ടിംഗ് ആണ്. ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, ഇത് വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി ഭഗവാന്റെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുക, ഈ ഒരു ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഇവർ ഈ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുവരുന്നത്. അതിന് എന്തൊക്കെ ആയുധങ്ങൾ അവർക്ക് വേണോ അതൊക്കെ അവർ ഉപയോഗിക്കും.
ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഒരു ഓട്ടോണമസ് ബോഡിയാണ്. പക്ഷെ അതിൻ്റെതായ എന്തെങ്കിലും സ്വഭാവങ്ങൾ ഈ ദേവസ്വം ബോർഡ് കാണിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. കാരണം ഇപ്പൊ നമുക്കറിയാം അതിലുള്ള നിയമനങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ PSC നിയമനങ്ങൾ വഴി ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് ഒരു ഭാഗത്തുണ്ടെങ്കിൽ ഈ ദേവസ്വം ബോർഡ് നിയമനങ്ങളിലും ഇതേ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കാരണം സർക്കാരിന്റെ ഇടപെടലുകളുണ്ട്, എന്ന് വെച്ചാൽ കാണാത്ത ഇടപെടലുകളുണ്ട് എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ ഇപ്പൊ എന്തുകൊണ്ട് ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് അല്ലെങ്കിൽ ഹിന്ദു ആരാധനാലയങ്ങൾക്ക് മാത്രം ഇത്തരത്തിലൊരു ദേവസ്വം സംവിധാനം അതും സർക്കാരിന്റെ ഇടപെടലോടുകൂടി വന്നു എന്ന് ചോദിക്കുന്ന പലരും ഉണ്ട്. അപ്പോ എന്തുകൊണ്ട് മുസ്ലിം ദേവാലയങ്ങളെ കുറിച്ചിട്ട് അവരിതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല?
അല്ല, നമ്മളെപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. കാരണം ഇപ്പം അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, ഇതൊന്ന് പഠിക്കാൻ തയ്യാറാവണ്ടേ? ഇപ്പൊ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് ഈ പറയുന്ന മുതൽ കട്ടെടുക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അപജയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദേവസ്വം ബോർഡ് രൂപീകരിച്ച എന്തിനാണോ അല്ലെങ്കിൽ എന്തിനു വേണ്ടി എന്ന ചോദ്യങ്ങളൊക്കെ അവിടെയുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതിന്റെ പ്രവർത്തനം ഇന്ന് ദേവസ്വം പ്രസിഡന്റ് തന്നെ പറയുകയാണ്, പരിതപിക്കുകയാണ്, എൻ്റെ മുൻഗാമികളൊക്കെ ചിലപ്പോൾ പെർഫെക്റ്റ് ആയിരിക്കില്ല, അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന് ദേവസ്വം പ്രസിഡന്റിന് ചോദിക്കേണ്ടി വരുന്ന ഒരു ഗതികേട്, ആ ഗതികേട് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിലെ ക്ഷേത്രങ്ങൾ നമുക്കൊരു പഠനം നടത്താം. ഹൈന്ദവ ക്ഷേത്രങ്ങൾ എങ്ങനെയൊക്കെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് അവരുടെ ധനം ഉപയോഗിക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് പഠനം നടത്തുന്നത്.
പിന്നെ ഈ ധനം എന്തെങ്കിലുമൊക്കെ ക്ഷേത്രത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവർ എത്ര സ്ഥലങ്ങളാണ്, എത്ര ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളാണ് ഇന്ന് ശോചനീയമായ അവസ്ഥയിൽ? അല്ലെങ്കിൽ
അല്ല, ഇവരിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്ന് sabarimala. അപ്പോൾ sabarimala യിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് നമ്മൾ മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ കൃത്യമായി തന്നെ കാര്യങ്ങൾ ഓടിച്ചു കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ കൃത്യമായി ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ആയിക്കോട്ടെ, അത്തരം കാര്യങ്ങൾ നടക്കുന്നതിൽ വലിയ സ്വാഗതാർഹം. പക്ഷെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണോ ദേവസ്വം ബോർഡ് നടത്തേണ്ടത്?
ഉറപ്പായിട്ടും.
ഈ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ആരായിരിക്കണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവേണ്ടത്? ആരായിരിക്കണം ദേവസ്വം ബോർഡ് അംഗങ്ങളാവേണ്ടത്?
അതെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോലീസും കോടതിയൊക്കെ ഞങ്ങളെ പാർട്ടിക്ക് തന്നെ ഉണ്ട് എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ മനോഭാവമുള്ള ആളുകളാണോ ദേവസ്വം ബോർഡിൽ പ്രസിഡന്റായിട്ടും അംഗങ്ങളായിട്ടും വരേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായുള്ളത്. നമുക്ക് ബാക്കിയൊക്കെ മാറ്റിവെക്കാം, ഇതിലെങ്കിലും ഒരു ഉത്തരം സർക്കാർ തരട്ടെ. ഈ രീതിയിലുള്ള ഓർഗനൈസ്ഡ് ലൂട്ടിംഗ് ആണ്, ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്, സംഘടിതമായ കൊള്ളയാണ് ഹൈന്ദവ ക്ഷേത്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഈ രീതിയിൽ നടക്കുന്നത്. ഇതിന് അറുതി വരുത്തിയേ മതിയാവും. ഇതിൽ ജനകീയമായ പ്രതിരോധം ഉയർന്നേ മതിയാവും. ഇതിന് ശക്തമായിട്ടുള്ള ജാഗ്രത ഹൈന്ദവ സംഘടനകളും ഭക്തരും എല്ലാവരും, നമ്മൾ janamtv ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും ഇതിന് കണ്ണു തുറന്ന് നിന്നേ മതിയാവും.
തീർച്ചയായും ഇപ്പോൾ നടക്കുന്ന ഈ സംഘടിതമായി നമ്മളിപ്പോ ഈ സംഘടനകളും അല്ലെങ്കിൽ janamtv ഉൾപ്പെടെ നമ്മൾ നടത്തുന്ന ഈ പോരാട്ടങ്ങൾ തീർച്ചയായും ഫലം കാണും.
അല്ലെങ്കിൽ
നമുക്ക് sabarimala യിലെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ പോരാട്ടങ്ങളിൽ ഹിന്ദുക്കൾ ഒന്നിച്ച സമയത്ത് സർക്കാരിനൊന്നും ചെയ്യാനായില്ല, വീണ്ടും ഭക്തരായി മാറുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ അവരുടെ കയ്യിലുണ്ടായുള്ളൂ. അതുപോലെ ഇത്തരത്തിലുള്ള ഒരു മാറ്റം ദേവസ്വം സംവിധാനത്തിലും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്.
അല്ല, എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം ഒരുപക്ഷെ മാറ്റം ഉണ്ടാവുമായിരിക്കും. ഒന്നുമില്ലെങ്കിലും നാമജപം മുഴക്കിയവർക്കെതിരെ കേസ് എടുക്കാൻ ഓർഡർ ഇട്ട കൈ ഉയർത്തിയിട്ട് അറ്റ്ലീസ്റ്റ് ഇന്ന് ശരണമെങ്കിലും മുഴക്കുന്നുണ്ടല്ലോ.
ശരണമയ്യപ്പ.
അപ്പം ഇതിനൊക്കെ ഒരു മാറ്റം വരും. പക്ഷെ അതിന് മാറ്റം വരണമെങ്കിൽ നമ്മൾ ശക്തമായി, എപ്പോഴും ജെ നന്ദകുമാർ അദ്ദേഹം പറയുന്നത്, നന്ദേട്ടൻ പറയുന്നൊരു വാക്കുണ്ട്, നമ്മൾ നമ്മുടെ സ്വത്വം മനസ്സിലാക്കി ശക്തമായി നെഞ്ചു വിരിച്ച് ഉയർന്നു നിന്നാൽ മാത്രമേ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അത്തരത്തിലുള്ളൊരു ബോധോദയമാണ് ഇനി വിശേഷിച്ച് കേരളത്തിൽ എന്ന് എടുത്തു പറയുകയാണ്, കേരളത്തിലെ സനാതനധർമ്മം പിന്തുടരുന്നവരും ദേശീയവാദികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായി തന്നെ മുന്നോട്ട് വരേണ്ടത്. അല്ലെങ്കിൽ ഇതൊക്കെ നഷ്ടപ്പെടും. ഹൃദയത്തിലുള്ള വിശ്വാസവും ചവിട്ടി നിൽക്കുന്ന മണ്ണും നഷ്ടപ്പെട്ടാൽ അതിൽ പരം എന്തൊരു ഭാഗ്യക്കേടാണ് ഉണ്ടാവാനുള്ളത്. നമ്മുടെ അടുത്ത തലമുറകൾക്ക് എന്ത് ഭാഗ്യക്കേടാണ് ഇനി ഉണ്ടാവേണ്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടായേ മതിയാവൂ. ശക്തമായ രീതിയിലുള്ള പ്രതിരോധവും ശക്തമായ രീതിയിലുള്ള നിതാന്തമായ ജാഗ്രതയും ഉണ്ടാവേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്.